നമസ്കാരം. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ സാംസ്കാരിക വകുപ്പും സർക്കാരും ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്നും ഇതിൽ ഗതാഗത മന്ത്രിക്ക് കാര്യമില്ലെന്നും മന്ത്രി കെ ബി ഗണേഷ് കുമാർ വ്യക്തമാക്കി. സിനിമാ നടൻ കൂടിയായ മന്ത്രി ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ സ്ത്രീകൾ നേരിടുന്ന അതിക്രമങ്ങൾ സംബന്ധിച്ച പരാമർശങ്ങളിൽ കൂടുതൽ പ്രതികരിക്കാനും തയ്യാറായില്ല. എന്തെങ്കിലും പറഞ്ഞ് വിവാദത്തിന് ഇല്ലെന്നും ചില കാര്യങ്ങൾ മാത്രം ഹൈലൈറ്റ് ചെയ്ത് ചാടേണ്ടെന്നും മന്ത്രി പറഞ്ഞു. റിപ്പോർട്ട് പുറത്തു വന്നത് നല്ല കാര്യമാണ്. അവസരങ്ങൾ ലഭിക്കുന്നത് വിട്ടുവീഴ്ച ചെയ്യണം എന്നൊക്കെ പണ്ടേ കേൾക്കുന്നതാണ്. എന്നോടാരും പരാതിയായി ഒന്നും പറഞ്ഞിട്ടില്ല. പറഞ്ഞാൽ അന്നേരം പ്രതികരിക്കും. നമ്മളെന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഊഹിക്കുന്നത്? ആളുകളെ ആക്ഷേപിക്കുന്നതിന് താൻ തയ്യാറല്ല. സാംസ്കാരിക മന്ത്രി കൃത്യമായ മറുപടി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം നടപടി സ്വീകരിക്കും എന്ന ഉറപ്പുണ്ട്. സിനിമാ മേഖലയിൽ എല്ലാം ശരിയാണെന്ന അഭിപ്രായമില്ല. അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് പറയാനില്ല എന്നും ഗണേഷ് കുമാർ പറഞ്ഞു. ആരും ഇത്തരം കാര്യങ്ങളിൽ തന്നോട് ഒരു പരാതിയും പറഞ്ഞിട്ടില്ല. റിപ്പോർട്ടിൽ സർക്കാർ നൽകേണ്ട ശുപാർശയിൽ സാംസ്കാരിക വകുപ്പ് ഉചിതമായ നടപടി സ്വീകരിക്കും. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ബാത്റൂം സൗകര്യമില്ലാത്തതൊക്കെ ഉടൻ നടപടിയെടുക്കേണ്ട കാര്യമാണ്. സീനിയറായ നടികളുടെ കാരവൻ ഉപയോഗിക്കാൻ അനുവദിക്കുന്നില്ല. നിർമ്മാതാക്കളുടെ സംഘടന ഇത്തരം കാര്യങ്ങൾ ആലോചിക്കേണ്ടതാണ്. മൊത്തത്തിൽ ഉള്ള പഠനമാണ്. അതിൽ ചില കാര്യങ്ങൾ മാത്രം എടുത്ത് ചാടണ്ട. പണ്ടും ഇതുപോലുള്ള കഥകൾ കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് പറയാനില്ല. അത്തരം കാര്യങ്ങൾ മാത്രം ഹൈലൈറ്റ് ചെയ്യാതെ പൊതുവായ കാര്യങ്ങൾ ചർച്ച ചെയ്യാം എന്നും മന്ത്രി പറഞ്ഞു. കെ ബി ഗണേഷ് കുമാറോ ട്രാൻസ്പോർട്ട് മന്ത്രിയോ അല്ല നടപടിയെടുക്കേണ്ടത്. ആരും പരാതിയൊന്നും ഉന്നയിച്ചിട്ടില്ല. ഉണ്ടെങ്കിൽ ഞാൻ ഇടപെടുമായിരുന്നു. അതിൽ ഒരു വീഴ്ചയും വരുത്തിയിട്ടില്ല. അതുകൊണ്ടാണ് സിനിമയിൽ വലിയ അവസരങ്ങളൊന്നും ഇല്ലാത്തത്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഊഹിക്കേണ്ടതില്ല. കുറ്റക്കാരുടെ പേരോ മറ്റോ ആരും പറഞ്ഞിട്ടുമില്ല. അതിനാൽ അതേക്കുറിച്ച് പറയാനില്ല. വ്യക്തിപരമായ അധിക്ഷേപത്തിന് കാരണമാകുന്ന ചർച്ചകൾക്ക് താനില്ല എന്നും ഗണേഷ് കുമാർ പറഞ്ഞു. കോടതി പറഞ്ഞ രേഖകൾക്ക് അപ്പുറത്ത് എന്തെങ്കിലും ലഭിക്കുമോ എന്നറിയില്ല. ഇക്കാര്യത്തിൽ ട്രാൻസ്പോർട്ട് മന്ത്രിക്ക് ഒരു കാര്യവുമില്ലെന്നും ഗണേഷ് കുമാർ ആവർത്തിച്ചു. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ ക്രിമിനൽ നടപടികളുടെ സാധ്യത തേടണമെന്ന് സർക്കാരിനോട് സി പി എം ആവശ്യപ്പെടും എന്ന റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. തുല്യത, സമത്വം, സ്ത്രീകളെ ഉന്നതിയിൽ എത്തിക്കുക എന്നതാണ് സർക്കാർ നിലപാട്. സ്ത്രീ സമൂഹത്തിന്റെ ഉന്നതിക്ക് വേണ്ടിയാണ് സർക്കാർ പ്രവർത്തിക്കുക എന്ന് തെളിയിക്കാനുള്ള സുവർണാവസരമാണ് ഇതെന്നാണ് സി പി എമ്മിന്റെ വിലയിരുത്തൽ. ഈ സാഹചര്യത്തിലാണ് സർക്കാരിന്റെ ഇച്ഛാശക്തി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ തെളിയുന്നത് എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അഭിപ്രായപ്പെട്ടു. കോടതിയിലെ സാങ്കേതികമായ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ടതോടെ റിപ്പോർട്ട് പൊതുജനങ്ങളുടെ മുന്നിലേക്കെത്തി. പുരുഷ കേന്ദ്രീകൃത സമൂഹത്തിന്റെ പരിച്ഛേദം തന്നെയാണ് സിനിമാ മേഖലയും. പുരുഷ കേന്ദ്രീകൃത സമൂഹത്തിന്റെ ജീർണത മുഴുവൻ പ്രതിഫലിക്കുന്നതാണ് റിപ്പോർട്ടിലെ വിവരങ്ങൾ. കേരളം ഏറ്റവും ശ്രദ്ധേയമായ രീതിയിൽ ഇക്കാര്യങ്ങൾ കൈകാര്യം ചെയ്തു. സർക്കാരിന് ഇക്കാര്യത്തിൽ എന്ത് നടപടി എടുക്കണം എന്നത് സംബന്ധിച്ച് ഒരു സംശയവുമില്ല എന്ന് എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിച്ച ഹേമ കമ്മിറ്റി report പുറത്തുവിടുന്നത് തടഞ്ഞത് വിവരാവകാശ കമ്മീഷൻ ആണെന്ന വാദം ദേശാഭിമാനിയും ചർച്ചയാക്കിയിട്ടുണ്ട്. തിരുവനന്തപുരത്തെ മാധ്യമപ്രവർത്തകൻ നൽകിയ വിവരാവകാശ അപേക്ഷയിൽ തീർപ്പ് കൽപ്പിച്ചാണ് commission chairman Vincent M Paul report പുറത്തുവിടുന്നത് രണ്ടായിരത്തി ഇരുപതിൽ തടഞ്ഞത്. റിപ്പോർട്ടിൽ സ്വകാര്യ വിവരങ്ങൾ ഉള്ളതിനാൽ രഹസ്യ സ്വഭാവം സൂക്ഷിക്കണം എന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നിലപാട് സ്വീകരിച്ചത്. റിപ്പോർട്ട് മറച്ചുവെക്കാനുള്ള പഴി സർക്കാരിൽ വരാതിരിക്കാനാണ് ഈ നീക്കമെന്നും സൂചനയുണ്ട്.